യോ, ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? ബെല്ലടിക്കട്ടെ. ആ,
ആയിട്ടില്ലായ? ആരാ? ഉം.
ഇത് കുറച്ച് തുണികളായിട്ട് വന്ന ഡ്രസ്സുകൾ, കുട്ടികളുടെ ഡ്രസ്സ്, പിന്നെ ലേഡീസ് എല്ലാം ഉണ്ട്. ഇത് പെണ്ണുങ്ങളെ നല്ല അടിപൊളി ഡ്രസ്സാണ്. അതിൻ്റെ മേച്ചാണ് ഇത്. പിന്നെ വേറെയുണ്ട്. ഇതാ, ഇത് നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. ഒരു ഷാളുണ്ട്, നല്ല ഡ്രസ്സെല്ലാം ഉണ്ട്. ഇതാ, ഇത് ഇത്രയും സാധനങ്ങളാണുള്ളത്.
ഉം.
അപ്പോൾ ഇത് ഏതാണ് വേണ്ടുന്നത് നോക്കിയിട്ട് എടുത്തോ.
അല്ല, നമ്മൾ പിന്നെ ഇങ്ങനത്തെ ഒന്നും ഉപയോഗിക്കാറില്ല. എൻ്റെ അടുത്ത് കുറേ ഉണ്ട്, അതുകൊണ്ട് വേണ്ട.
എടുത്തോ, നല്ല ഡ്രസ്സാണല്ലോ. ആഴ്ചക്ക് പൈസ തന്നാൽ മതി, അടവിന് തന്നാൽ മതി കേട്ടാ.
അടവിനാണെങ്കിൽ ഏതെങ്കിലും ഞാൻ വേണ്ടിക്ക് നോക്കിയെടുക്കാം. ഇത് മതി.
ആ, അതെടുത്തോ, നല്ല ഡ്രസ്സാണ്. അതിന് മുന്നൂറ്റി അമ്പതാണ് വരിക.
അടവിനാ പോരെ?
ആ, അടവ് തന്നാൽ മതി, ആഴ്ചക്ക് തന്നാൽ മതി. ആഴ്ചക്കുള്ള തന്നാൽ മതി. അമ്പതെങ്കിൽ അമ്പത്, നൂറെങ്കിൽ നൂറ്. ഏയ്, അങ്ങനെ തന്നാൽ മതി.
എന്നാ പിന്നെ ഇതെടുത്തോ. എൻ്റെ പേര് സ്വാലിഹാവി.
പേരെന്തായിരുന്നു?
സ്വാലിഹാവി.
മതി കേട്ടാ.
ഉം.
ആഴ്ചക്ക് വരുമ്പോൾ ഇങ്ങനെ ഉള്ളത് തന്നാൽ മതി.
ആ.
അടുത്ത തിങ്കളാഴ്ച വരും.
ഉം.
എന്നാൽ പിന്നെ അടുത്ത ആഴ്ച കാണാം. ഓക്കെ. അല്ല, ഇതേടി പോവാ, ഇതേടി പോവാൻ നോക്ക് നിങ്ങൾ.
നമ്മളിപ്പോൾ മട്ടന്നൂർ പോകാൻ നോക്കല. ഓ പൈസയൊക്കെ ആയിരിക്കും അല്ലേ? ഞാൻ എടുത്തിട്ടും വരാം. എന്നാ.
എന്തെങ്കിലും വേണോ ഇന്ന് സാറ്റോ?
വേണ്ട വേണ്ട. ച, ഉം.
ഇനി മുന്നൂറ്റി അമ്പത് റുപ്യ ഉണ്ട് കേട്ടാ.
ആ, ഓക്കെ.
മുന്നൂറ്റി അമ്പത് ബാക്കിയാ.
ആ, കേട്ടോ.
പിന്നെ ഇന്നൊന്നും വേണ്ട, നിങ്ങൾ മട്ടന്നൂർ പോന്നല്ലേ?
ആ, വേണ്ട.
ഞാൻ പോന്നേ.
ആ.
ഹലോ, ഇത്താ.
ഓ, നിങ്ങളോ? പൈസ അടിച്ചിട്ട് കഴിയാനായ?
ആ നോക്കട്ടെ, രണ്ടെങ്ങളേന്ന് നിങ്ങളത് അമ്പത് നൂറ്. നിങ്ങളത് ഇനി നൂറ്റി അമ്പത് റുപ്യ ഉണ്ട് ബാക്കി കേട്ടാ. നൂറ്റി അമ്പത് ഉള്ളതിന് തന്നാൽ നോക്ക്.
എടുത്തിട്ട് വരാം. എന്നാ. ഉം.
ഇനി അമ്പത് റുപ്യ ബാക്കി കേട്ടാ.
ആ.
പിന്നെ നിങ്ങളെ ഹസ്ബൻഡ് പൈസയെല്ലാം അച്ഛനാ ഒരു എന്തെങ്കിലും വായ്പ ഉണ്ടാവുമോ തരാൻ? കുറച്ച് വിഷമമായിട്ടാണ്.
ഡി, ആ.
ഒരു അഞ്ചായിരം റുപ്യേൻ്റെ ആവശ്യമുണ്ടേനു എനിക്ക്. പിന്നെ രണ്ടാഴ്ച കൊണ്ട് മടക്കി തരുവേനു. എനിക്ക് ഡ്രസ്സ് എടുക്കാനെല്ലാം പോകാൻ പൈസയില്ല, എല്ലാം പിരിച്ചിട്ടൊന്നും കിട്ടിയില്ല.
പൈസയൊന്നുമില്ല, ഓറ് കുറേ ആയി അയച്ചിട്ട്.
ഇല്ല, എന്നാൽ പിന്നെ പൈസയൊന്നും ഇല്ലെങ്കിലേ നിങ്ങളെ കൈമേലുള്ള ആ വള തരുമോ രണ്ടാഴ്ചത്തേക്ക്? ഞാൻ എടുത്ത് തരും.
അങ്ങനെ വെച്ചാലിപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഇത് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തരണം.
വളരെ ഉപകാരം കേട്ടാ. ഞാൻ തരും, രണ്ടാഴ്ച കൊണ്ട് തന്നെ തരും.
നിങ്ങൾ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ തന്നെ തരണം. നിങ്ങളുടെ നമ്പർ നോക്കട്ടെ.
ആ, ഞാൻ തരും, നമ്പർ തരാം. പിന്നെ അഥവാ ഞാൻ വരാൻ പറ്റിയിട്ടില്ലെങ്കിലും വിളിച്ചോ, ഞാൻ വരും. രണ്ടാഴ്ച കൊണ്ട് തന്നെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് സാധനം ഇവിടെ എത്തിക്കും കേട്ടാ. നമ്പർ ഞാൻ തരാം കേട്ടാ.
മറന്നു പോകാൻ പാടില്ല.
നമ്പർ കിട്ടാണ്ട് വിഷമമായിക്കൊണ്ട. നിങ്ങൾക്ക് ഞാനാഴ്ചക്ക് ഇവിടെ മാത്രമല്ല, ഈ ലൈനിൽ ഇങ്ങനെ കുറേ വീട്ടിൽ തരുന്നില്ലേ നമ്പർ തന്നെ കേട്ടോ. റിയാസ് കേട്ടാ, എൻ്റെ പേര് റിയാസ്. ഇതാണ് നമ്പർ. ഈ നമ്പറിൽ അഥവാ വിളിച്ചോ, ഞാൻ രണ്ടാഴ്ച കൊണ്ട് എന്തായാലും എത്തിക്കും. അടുത്താഴ്ച മുകളിൽ വരും, എൻ്റെ അപ്പുറത്താഴ്ച വരുമ്പോൾ തരും കേട്ടാ.
ഉം. ആ.
ഉപകാരം ഒരിക്കലും മറക്കൂല കേട്ടാ. നന്ദിയുണ്ട്.
ആ.
അർജൻറ്റാ പോട്ടെ,
ആ.
ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ.
ആ. രണ്ടാഴ്ച എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാഴ്ച തുടങ്ങാറായല്ലോ. ഇനി ആ തുണിക്കാരനെ കാണുന്നില്ലല്ലോ. ഈ നമ്പറിൽ വിളിച്ചു നോക്കാം. ഇത് തന്നെയാന്നാ തോന്നുന്നത്.
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി അല്പസമയം.
എന്താ ഇയാൾ ഫോൺ എടു കിട്ടുന്നില്ലല്ലോ.
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി.
അല്ലാ, എൻ്റെ വള പോയി. ആരോട് പറയാണ്ട് കൊടുത്ത എൻ്റെ വള എനിക്ക് നഷ്ടപ്പെട്ട്. അയാൾ എന്നെ പറ്റിച്ചിട്ട് പോയില്ലേ. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാ? ശ്ശോ.
എന്നാ മോളെ നീ ഇങ്ങനെ ഇരുന്നത് എന്താത്?
ഓ നബിസ്തയാ. നബിസ്ത, നിങ്ങളെവിടെയാ പോയിനി?
ഞാൻ ഒന്ന് മട്ടന്നൂർ ആസ്പത്രി വരെ പോയതാ.
ആ
തണുപ്പെല്ലാം പിടിച്ചിട്ട് തീരെ കഴിയുന്നില്ലേനു.
ആ ആ നിങ്ങളെ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് തണുപ്പ് പിടിച്ചിന്.
ആ തണുപ്പ് പിടിച്ചിട്ട് ഞാൻ മട്ടന്നൂർ പോയിട്ട് കാണിച്ചിട്ട് ഇപ്പം വന്നയാന്ന്. അന്നേരമാണ് നീ ഇങ്ങനെ ഇരുന്നിട്ട് കാണുന്നു ടെൻഷൻ പിടിച്ചിട്ട്. എന്നാ മോളെ എനിക്ക് പ്രശ്നം ഒന്നാന്ന് ടെൻഷൻ പിടിച്ചിരുന്നിങ്ങനെ?
ഒന്നും പറയണ്ട നബിസ്ത, കുറച്ച് ദിവസം മുമ്പേ എൻ്റെ അടുത്ത് തുണി വെക്കാൻ ഒരാൾ വന്നിട്ട് അയാൾ എൻ്റെ പൊന്നിൻ്റെ വളയും വാങ്ങിച്ചിട്ടാണ് പോയിന്. അയാളെ നമ്പർ ഞാൻ വാങ്ങിച്ചിന്. നമ്പറിൽ വിളിച്ച് നോക്കുമ്പോൾ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാണ് കാണിക്കുന്നത്. എനിക്ക് ടെൻഷനാവുന്നു.
ഏത് തുണിക്കാരനാ മോളെ?
എല്ലാ ഞായറാഴ്ചയും വരുന്ന കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരു തുണിക്കാരനില്ലേ? ആ.
ഓ, ആ പിന്നെ സ്കൂട്ടർ മേലെ ഞായറാഴ്ച ഞായറാഴ്ച വരുന്നതാ. അയാളെത്തുന്നല്ലേ നമ്മളും തുണിയെല്ലാം വാങ്ങല്. എൻ്റെ മോളെത്തുന്ന അയാൾ അയ്യായിരം വായ്പ വാങ്ങീനി. എന്നിട്ട് അയാൾ പോയി വിട്ടു, പിന്നെ കാണുന്നില്ല. ഓളും അങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം പിരാന്തല്ല മക്കളെ. ആരെങ്കിലും കൊടുക്കുവാ അങ്ങനെ തുണിക്കാരനല്ല വായ്പ? തീർന്നു വരുന്ന തുണിക്കാരനല്ലോ.
അതന്നെ നബിസ്ത, നിങ്ങൾ പറയുന്നത് ശരി തന്നെയാണ്. ഇനി അങ്ങനത്തെ ഉള്ള ആൾക്കൊന്നും കൊടുക്കരുത്, എല്ലാവരോടും പറയണം നാട്ടിലുള്ള.